ഹലോ, എല്ലാവർക്കും നമസ്കാരം. Divya's Paradise പുതിയൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് വ്ളോഗ്, ഈവനിങ് വ്ളോഗ് എന്നൊക്കെ പറഞ്ഞ് അടുക്കളപ്പണി തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. എന്നാലും വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്നെ മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. ഒക്കെ ഈ അടുക്കളപ്പണി തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ അച്ഛനും കൂടിയാണ് അടുക്കളയിൽ. അച്ഛൻ എനിക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തു തരും. ഫോർ എക്സാമ്പിൾ തേങ്ങ ഉടയ്ക്കുക, അതുപോലെ വേസ്റ്റൊക്കെ പുറത്ത് കൊണ്ടുപോയി കളയുക. അപ്പം മഴയല്ലേ, അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. എന്നിട്ട് അച്ഛൻ കൊണ്ടുപോയി കളഞ്ഞ് പാത്രമൊക്കെ കഴുകി തരും. പിന്നെ വെള്ളം കോരുക. മഴ ആയതുകൊണ്ട് തന്നെ മോട്ടർ അടിക്കുമ്പോൾ നമ്മൾ വെക്കാനൊക്കെ എടുക്കുന്ന വെള്ളം കലങ്ങിയിട്ടാണ് കിട്ടുക. അപ്പോൾ അച്ഛനത് കോരിത്തരും. കോരി തരുമ്പോൾ കുറച്ച് കലക്കം കുറയും അങ്ങനെ. അപ്പോൾ രാവിലെ അച്ഛൻ്റെ പണികളൊക്കെ നടക്കുന്നു. എൻ്റെ പണികൾ ഇതാ ഇവിടെ രാവിലത്തെ ഇടം ശരിയാക്കുകയാണ്. രാവിലെ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്, വെജിറ്റബിൾ സ്റ്റൂ കേട്ടോ. അപ്പോൾ ഉള്ളി ഉരുളൻകിഴങ്ങുമാണ് എടുക്കുന്നത്. ഒരു വലിയ ഉരുളൻകിഴങ്ങുണ്ട്, അത് മുളയൊക്കെ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ ആ മുളയുള്ള ഉരുളൻകിഴങ്ങ് കുക്ക് ചെയ്യുന്നത് കുഴപ്പമുണ്ടോ കഴിക്കുന്നത് എന്നറിയാവുന്നവർ പറയണേ. മുളച്ച ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ഗ്യാസ് ട്രബിൾ അധികം ഉണ്ടാക്കുന്നു, അതിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചേച്ചി എങ്ങാണ്ടും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതറിയാവുന്നവർ അതിൻ്റെ ശരിയായ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു തരാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഉള്ളി ഉരുളൻകിഴങ്ങും, അതായത് സവാള ഉരുളൻകിഴങ്ങും പച്ചമുളകും കൂടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സ്റ്റൂ ആണേ, സ്റ്റൂക്കുള്ളതാണ്. പിന്നെ അത് അവിടെ വേകുന്ന സമയം കൊണ്ട് ഇഡലി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി തട്ടിലൊക്കെ നല്ലെണ്ണ തൂവി കൊടുക്കുക ഒട്ടി പിടിക്കാതിരിക്കാൻ. അങ്ങനെ ഇഡ്ഡലി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എനിക്ക് രാവിലത്തെ നേരം ചുടുക്കൻ ഇഡ്ഡലി കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അമ്മയ്ക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഒരു പാത്രം ഇഡ്ഡലി വെക്കുന്നുണ്ട്, പിന്നെ അമ്മയ്ക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ അച്ഛനൊക്കെ ഇഡ്ഡലി കഴിച്ചോളും, അമ്മയ്ക്കാണ് ദോശയാണ് പ്രിയം. അപ്പോൾ അമ്മയ്ക്ക് അതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇഡ്ഡലി വെക്കാൻ പോവാണ് അടുപ്പത്ത്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടല്ല വെക്കുന്നത് സ്റ്റൂ കേട്ടോ, തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാലും സ്വാദാണ്, പക്ഷെ അതിന് നല്ല കട്ടി തേങ്ങാപ്പാൽ നല്ലപോലെ വേണം. നമുക്കത് പിഴിയാനൊക്കെ രാവിലത്തെ നേരം അതിനൊന്നും നേരമില്ല. അതുകൊണ്ട് വേഗം തേങ്ങ അരച്ച് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ പണിയെടുക്കുമ്പോൾ സ്പീഡ് കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ തേങ്ങാപ്പാൽ പിഴിയാനൊന്നും നിന്നില്ല. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് വെന്തു, അതായത് സവാളയും ഉരുളൻകിഴങ്ങും വെന്ത് വന്നു. ഇനി ഇതിലകത്ത് ഇത്തിരി തിളച്ച വെള്ളം ഒഴിക്കണം. നമുക്ക് ഗ്രേവി നല്ലപോലെ വേണം, അച്ഛനാണെങ്കിലും ഗ്രേവി നല്ലപോലെ വേണം. അപ്പോൾ അതിലിനി തിളച്ച വെള്ളം ഒഴിക്കണം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരണം.
അങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കണം. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ ഉപ്പിടണം. ഉപ്പിടാതെയാണ് നമ്മൾ വേവിച്ചിട്ടുള്ളത് കേട്ടോ, അതുകൊണ്ട് ഉപ്പിടണം. പിന്നെ വെജിറ്റബിൾ സ്റ്റൂ ആയതുകൊണ്ട് ഇതിൽ പൊടികളൊന്നും ചേർക്കണ്ട. എളുപ്പമായിട്ട് വയ്ക്കാൻ പറ്റുന്നൊരു കറിയാണ് നമ്മുടെ ഈ വെജിറ്റബിൾ സ്റ്റൂ. നമ്മൾ ഉപ്പ് ചേർക്കാണ്, കല്ലുപ്പാണ് ചേർക്കുന്നത് കേട്ടോ. ക്രിസ്റ്റൽ സോൾട്ട്, കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ അരപ്പ് ചേർക്കുകയാണ്. തേങ്ങയും പച്ചമുളകും ചേർത്ത് അരച്ച അരപ്പാണ്. അത് ആവശ്യത്തിന് ചേർത്ത് ഇളക്കുക. ഇവിടെ തേങ്ങാപ്പാലാണെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. അരപ്പാകുമ്പോൾ പിന്നെ നമ്മളതൊന്ന് ഒരു തള വരുമ്പോൾ ചേർത്തതിന് ശേഷം ഒരു തള വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ശരിക്കും പച്ചവെള്ളമൊക്കെ കൂട്ടിയിട്ട് അരച്ച് വെച്ചാൽ ഒരു തള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഒരിക്കലും പച്ചവെള്ളം ചേർത്തിട്ടല്ല അരയ്ക്കുക. ഒക്കെ ചൂടുവെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് തേങ്ങാരപ്പ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പച്ചവെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കുന്നതെങ്കിൽ തേങ്ങാരപ്പ് ചേർത്തതിന് ശേഷം ഒരു തള വന്നതിന് ശേഷമേ ഓഫ് ചെയ്യാവൂ. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ പച്ചവെള്ളം പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ കറിവേപ്പില താഴ്ത്തി, അരപ്പ് ചേർത്തതിന് ശേഷം കറിവേപ്പില താഴ്ത്തി ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. കഴിഞ്ഞു, കറി ക്ലോസ് ഇട്ടു, കറി റെഡി, കറി റെഡി. ഇനി അമ്മയ്ക്കുള്ള ദോശ റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയി കഴിഞ്ഞു. ഇഡ്ഡലി അവിടെ റെഡി ആയിട്ടുണ്ട്, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്മയ്ക്കുള്ള ദോശ.
ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്നതും മറിച്ചിടുന്നതും തിരിച്ചിടുന്നതും ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ, കാരണം ഇതൊക്കെ തന്നെ എനിക്ക് വ്ളോഗൊക്കെ ആയിട്ട് ചെയ്യാനുള്ളൂ ഇപ്പോൾ. അപ്പോൾ എനിക്ക് പക്ഷേ കുക്കിംഗ് ഇഷ്ടമാണ്, അതുപോലെ വീഡിയോ എടുത്തിടാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ എടുക്കലും ഉണ്ടാക്കലും ഒക്കെ പാടൊന്നും നടക്കണില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണോ ഞാൻ വീഡിയോ, അല്ലെങ്കിൽ ഞാൻ എന്നും വീഡിയോ ഇടുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ വല്ലപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റുന്നുള്ളൂ എന്നൊരു വിഷമം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയൂ, കമൻറ്റായിട്ട് എഴുതൂ. അപ്പോൾ ഇത് അച്ഛനും അമ്മയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇനി ഞാൻ കഴിക്കാൻ പോകണം ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ ഇതാ നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. 2 ഇഡ്ഡലി, ഒരു ദോശ, നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ, പിന്നെ ഒരു കോഫി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.